എട്ടാം ക്ലാസ് വരെ പഠിച്ചു, തൊഴിൽ കോഴിവണ്ടിയിലെ ഡ്രൈവർ. പക്ഷെ ആള് മിടുക്കനാണ്. Palakkad ശ്രീകൃഷ്ണപുരത്തുള്ള വിവരവും വിദ്യാഭ്യാസവുമുള്ള കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനത്തിൽ നിന്നും റിട്ടയർ ചെയ്ത ഉന്നത ഉദ്യോഗസ്ഥനെ മുംബൈ പോലീസിൽ നിന്നാണെന്നും പറഞ്ഞ് virtual arrest നടത്തി. 1,35,00,000 രൂപ തട്ടിയെടുത്ത കേസിലെ പ്രധാനി. പേര് സച്ചിൻ. കർണാടക ബീദർ സ്വദേശി. 55 ലക്ഷം രൂപയാണ് സച്ചിന്റെ അക്കൗണ്ടിൽ ഈ കച്ചവടത്തിൽ മാത്രം എത്തിയത്. കോഴിവണ്ടിയിലെ ഡ്രൈവറാണെങ്കിലും ആൾ കോടീശ്വരനാണ്. ഒരു അക്കൗണ്ടിൽ മാത്രം 4.5 കോടി രൂപയുടെ ഇടപാടാണ് നടത്തിയിരിക്കുന്നത്. വേറെയുമുണ്ട് അക്കൗണ്ടുകൾ. തട്ടിപ്പ് നടത്തുന്നതിന് വലിയ വിദ്യാഭ്യാസം വേണ്ട എന്നതിന് സച്ചിൻ ജീവിക്കുന്ന സാക്ഷിയാണ്. തട്ടിക്കൂട്ട് ട്രേഡിംഗ് കമ്പനിയുടെ പേരിലെടുത്ത കറണ്ട് അക്കൗണ്ട് വഴിയാണ് ഇടപാടുകളെല്ലാം നടക്കുന്നത്. 1,35,00,000 രൂപ നഷ്ടമായ ശ്രീകൃഷ്ണപുരം സ്വദേശി സൈബർ പോലീസിൽ പരാതി നൽകി. വേറെ നിവൃത്തിയില്ലല്ലോ. Palakkad Cyber police നടത്തിയ അന്വേഷണത്തിൽ കോഴിവണ്ടി സഹിതം സച്ചിനെ കർണാടകയിൽ നിന്നും പൊക്കി. ഇനിയും ഇതുപോലെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിളിക്കും. നാട്ടിൽ ഒരാൾക്ക് പോലും 5 പൈസ നൽകാത്തവർ ഇങ്ങനെയുള്ള തട്ടിപ്പുകാർക്ക് കോടികൾ നൽകും. എന്നിട്ട് പരാതിയുമായി സൈബർ സ്റ്റേഷനിൽ വരും. ഇതൊക്കെ കണ്ടും കേട്ടും ഇരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.